പിന്നുള്ളത് rahulgandhiയാണ്. കൽപ്പറ്റയിലെ ഏരിയ സെക്രട്ടറി സഖാവ് ഹാരിസിനോട് ഞാൻ ഇന്നാളവിടെ പരിപാടിക്ക് ചെന്നപ്പോ ചോദിച്ചു, മൂപ്പരെ വരലുണ്ടാ? ഹാരിസ് പറഞ്ഞു എപ്പോഴെങ്കിലും. ഞാൻ പറഞ്ഞു അൽഹംദുലില്ലാ എപ്പോഴെങ്കിലൊക്കെ വരുന്നുണ്ട്. ഞാൻ ചോദിച്ചു മൂപ്പര് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തെന്ന് ചോദിച്ചു. നാല് ഐമാസിലേറ്റ് വെച്ച്. ഞാൻ പറഞ്ഞു എന്റെ നാട്ടിൽ പഞ്ചായത്ത് മെമ്പർ വെക്കുന്ന സാധനമാണത്, അതിനിപ്പോ ഒരാൾ ഡൽഹിയിൽ നിന്ന് വരണ. നാല് ഐമാസിലേറ്റ് വെക്കാൻ rahulgandhi വരണ. Rahulgandhiക്ക് വോട്ട് ചെയ്യാൻ എൻ്റെ ഒരു മൂത്തമ്മ അവിടെ. ഞാൻ അതിനോട് പതിനെട്ടട്ടം പറഞ്ഞാണ് നിങ്ങള് ഇടതുപക്ഷത്തിന് ചെയ്തിട്ട്. അപ്പൊ എന്നോട് പറഞ്ഞു രാജീവ് ഗാന്ധിന്റെ കുട്ടിയല്ലേ, റോസ് കവളല്ലേ, പാവല്ലേ, കുഞ്ഞിനെ പോലെ ഉണ്ടെന്ന് താലോലിച്ച് വോട്ട് ചെയ്തതാ. ഇപ്പൊ മുപ്പത്തിയേഴ് പറയുന്ന എന്നാ അഞ്ചൊല്ലം ആവണ്, എന്തിനാ ചോദിച്ചു. രണ്ടാമത് ഒന്നുകൂടി കുത്തി കൊടുക്കാനാ, പക്ഷെ അല്ല മാറ്റി കുത്താനാണ്. ആയിക്കോട്ടെ. ഇപ്പൊ വയനാട്ടുകാർ ആ ഒരു ഗതിയിലെത്തിയിട്ടുണ്ട്. മൂപ്പരാകെ മമതാ ബേക്കറിയിലും ചായ അടിക്കാനും ചോറ് വെക്കാനും ആണ്. ഒരു മനുഷ്യൻ എങ്ങനെ നാണം കെടുത്തുന്നു congress ആട്ടോ. നമ്മളെ ദേശാഭിമാനിയിൽ മൂപ്പര് ചായ അടിക്കണമൊന്നുമില്ല. മനോരമയിൽ വലിയ കള്ളിയിലല്ലേ പൊറോട്ട രണ്ട് വാങ്ങിയിട്ട് ഒന്ന് മൂപ്പര് തിന്ന് ഒന്നോണ്ട് തിന്ന കെ പി സി സിക്കാരെ പേര് മുഴുവൻ അച്ചടിച്ച് വരിക. മൂപ്പര് ആ വയനാട്ടിൽ ചെയ്ത ഏതെങ്കിലും ഒരു കാര്യം പാർലമെന്റിനകത്ത് ഇരുന്നാലാണെങ്കിൽ അമ്മ തോണ്ടിയിട്ട് തോണ്ടിയിട്ട് മടുക്കാണ്, മോനെ നീക്ക് പിന്നെയും ഉറങ്ങാ, അപ്പൊ പിന്നെയും തോണ്ടുക. ഇങ്ങനെ പതിനേ പതിനെട്ടെണ്ണല്ലേ ജയിച്ചു പോയിണ്.
നമസ്കാരം. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിനെ താഴെയിറക്കാൻ രൂപീകരിച്ച അവിയൽ മുന്നണിയിൽ തുടക്കം മുതൽ തന്നെ ചില പൊട്ടലും ചീറ്റലുമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് അടുത്തതോടെ സഖ്യം വേണ്ടെന്ന് പറഞ്ഞ് പാർട്ടികൾ കൊഴിഞ്ഞു പോകുന്നതാണ് നമ്മൾ കാണുന്നത്. എന്നിരുന്നാലും ഇപ്പോഴും ഈ അവിയൽ മുന്നണിയിൽ കടിച്ചു തൂങ്ങുന്ന ചില പാർട്ടികളുമുണ്ട്. അതേസമയം സഖ്യമൊക്കെ ശരി തന്നെ, ഉള്ള കാര്യങ്ങൾ ചില നേതാക്കൾ അപ്പപ്പോൾ വിളിച്ചു പറയാറുമുണ്ട്. അത്തരത്തിൽ സഹാബ് sophiamehar congress നേതാവ് Rahulgandhiയെ വലിച്ചു കീറുന്ന ഒരു വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം.
പിന്നുള്ളത് Rahulgandhiയാണ്. കൽപ്പറ്റയിലെ ഏരിയ സെക്രട്ടറി സഖാവ് ഹാരിസിനോട് ഞാൻ ഇന്നാളവിടെ പരിപാടിക്ക് ചെന്നപ്പോ ചോദിച്ചു, മൂപ്പരെ വരലുണ്ടാ? ഹാരിസ് പറഞ്ഞു എപ്പോഴെങ്കിലും. ഞാൻ പറഞ്ഞു അൽഹംദുലില്ലാ എപ്പോഴെങ്കിലൊക്കെ വരുന്നുണ്ട്. ഞാൻ ചോദിച്ചു മൂപ്പര് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തെന്ന് ചോദിച്ചു. നാല് ഐമാസിലേറ്റ് വെച്ച്. ഞാൻ പറഞ്ഞു എൻ്റെ നാട്ടിൽ പഞ്ചായത്ത് മെമ്പർ വെക്കുന്ന സാധനമാണത്, അതിനിപ്പോ ഒരാൾ ഡൽഹിയിൽ നിന്ന് വരണ. നാല് ഐമാസിലേറ്റ് വെക്കാൻ rahulgandhi വരണ. Rahulgandhiക്ക് വോട്ട് ചെയ്യാൻ എൻ്റെ ഒരു മൂത്തമ്മ അവിടെ. ഞാൻ അതിനോട് പതിനെട്ടട്ടം പറഞ്ഞാണ് നിങ്ങള് ഇടതുപക്ഷത്തിന് ചെയ്തിട്ട്. അപ്പൊ എന്നോട് പറഞ്ഞു രാജീവ് ഗാന്ധിന്റെ കുട്ടിയല്ലേ, റോസ് കവളല്ലേ, പാവല്ലേ, കുഞ്ഞിനെ പോലെ ഉണ്ടെന്ന് താലോലിച്ച് വോട്ട് ചെയ്തതാ. ഇപ്പൊ മുപ്പത്തിയേഴ് പറയുന്ന എന്നാ അഞ്ചൊല്ലം ആവണ്, എന്തിനാ ചോദിച്ചു. രണ്ടാമത് ഒന്നുകൂടി കുത്തി കൊടുക്കാനാ, പക്ഷെ അല്ല മാറ്റി കുത്താനാണ്. ആയിക്കോട്ടെ.
ഇപ്പൊ വയനാട്ടുകാർ ആ ഒരു ഗതിയിലെത്തിയിട്ടുണ്ട്. മൂപ്പരാകെ മമതാ ബേക്കറിയിലും ചായ കുടിക്കാനും ചോറ് വെക്കാനും ആണ്. ഒരു മനുഷ്യൻ എങ്ങനെ നാണം കെടുത്തുന്നു congress ആട്ടോ. നമ്മളെ ദേശാഭിമാനിയിൽ മൂപ്പര് ചായ കുടിക്കണമൊന്നുമില്ല. മനോരമയിൽ വലിയ കള്ളിയിലല്ലേ പൊറോട്ട രണ്ട് വാങ്ങിയിട്ട് ഒന്ന് മൂപ്പര് തിന്ന് ഒന്നോണ്ട് തിന്ന കെ പി സി സിക്കാരെ പേര് മുഴുവൻ അച്ചടിച്ച് വരിക. മൂപ്പര് ആ വയനാട്ടിൽ ചെയ്ത ഏതെങ്കിലും ഒരു കാര്യം പാർലമെന്റിനകത്ത് ഇരുന്നാലാണെങ്കിൽ അമ്മ തോണ്ടിയിട്ട് തോണ്ടിയിട്ട് മടുക്കാണ്, മോനെ നീക്ക് പിന്നെയും ഉറങ്ങാ, അപ്പൊ പിന്നെയും തോണ്ടുക. ഇങ്ങനെ പതിനേ പതിനെട്ടെണ്ണല്ലേ ജയിച്ചു പോയിണ്.
സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന സഹാബ് സോഫിയ മെഹറിന്റെ വീഡിയോയാണ് നമ്മളിപ്പോൾ കണ്ടത്. നമുക്കറിയാം, വയനാട് സിറ്റിംഗ് mp ആണ് congress നേതാവ് rahulgandhi. ഇപ്പോൾ ലോക്സഭാ ഇലക്ഷനിൽ congress ഇന് വേണ്ടി വയനാട് മത്സരിക്കുന്നതും ഇതേ rahulgandhi തന്നെയാണ്. ഈ rahulgandhi എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ലഭിച്ച മറുപടിയെക്കുറിച്ചാണ് sophiamehar വിശദീകരിക്കുന്നത്. നാല് ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചു എന്നായിരുന്നു ഇവർ മറ്റൊരാളോട് ചോദിച്ചപ്പോൾ ലഭിച്ച മറുപടി. ഈ നാല് ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കാൻ ദില്ലിയിൽ നിന്ന് ഒരാള് വരേണ്ടതുണ്ടോ? നിങ്ങൾ തന്നെ ആ ഒരു കാര്യമൊന്ന് ചിന്തിച്ചു നോക്കുക. കാരണം പഞ്ചായത്ത് പ്രസിഡന്റ് വിചാരിച്ചാലും ഇതൊക്കെ നടക്കും. വയനാട്ടിൽ ആന വന്ന അത്ര തവണ പോലും എന്തായാലും സിറ്റിംഗ് mp Rahul Gandhi വയനാട്ടിൽ വന്നിട്ടില്ല. അതിനാൽ തന്നെ രാജീവ് ഗാന്ധിയുടെ മോനല്ലേ എന്നൊക്കെ പറഞ്ഞ് അന്ന് rahulgandhiക്ക് വോട്ട് ചെയ്തവരൊക്കെ എന്താണ് ഇനി അഞ്ചു വർഷമായി രാഹുൽ ഇറങ്ങിപ്പോകുമെന്നാണ് ചിന്തിക്കുന്നതെന്നും sophiamehar പറയുന്നു. അതേസമയം പാർലമെന്റിലെ അവസ്ഥയാണ് അതിലും വിശേഷം. നമ്മുടെ rahulgandhiയുടെ അമ്മയില്ലേ സോണിയാഗാന്ധി, അവർ rahulgandhiയോടൊന്ന് എണീറ്റ് പാർലമെന്റിൽ പ്രതികരിക്കാൻ പറഞ്ഞാൽ പോലും അവന് ഉറക്കമാണ്. അതിനാൽ തന്നെ രാഹുൽ വീണ്ടും ജയിക്കുമെന്നും sophiamehar പരിഹസിക്കുന്നു. എന്തായാലും മോദിയെ താഴെയിറക്കാൻ രൂപീകരിച്ച അവിയൽ മുന്നണിയിലെ നേതാക്കൾ തന്നെ ഇങ്ങനെ പരസ്പരം പരിഹസിക്കുമ്പോൾ പാവം നാട്ടുകാരുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ഇനി പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. Web desk Tatwamayi News.